വെറും ആറ് മാസം മുതൽ ഒരു വർഷം വരെയുള്ള കാലയളവിൽ പ്ലസ് ടു മുതലുള്ള കുട്ടികൾക്ക് ഉന്നത നിലവാരമുള്ള തൊഴിൽ അധിഷ്ഠിത വിദ്യാഭ്യാസം നൽകി അവർക്ക് ഇന്ത്യയിലും വിദേശത്തും തൊഴിൽ നേടിക്കൊടുക്കുന്ന അക്കാഡമിയാണ് എറണാകുളത്ത് പ്രവർത്തിക്കുന്ന arrow wings academy. കേരളത്തിലെ മികച്ച സ്ഥാപനമായി ഇന്ന് വളർന്നുകൊണ്ടിരിക്കുകയാണിവർ. റിപ്പോർട്ടർ ടെലിവിഷന്റെ ലീഡർഷിപ്പ് award ഏറ്റുവാങ്ങുന്നതിനായി നമുക്ക് സ്വാഗതം ചെയ്യാം arrow wings academy ഡയറക്ടർമാരായ വിപിൻ ആറിനെയും ഷീജ എസിനെയും ബിപിൻ ബാബുവിനെയും ജെറിൻ രാജിനെയും.
യുവതി യുവാക്കളുടെ തൊഴിൽ സ്വപ്നങ്ങൾക്ക് ചിറക് വിടർത്തി വിവിധ രാജ്യങ്ങളിൽ വേഗതയോടെ പറക്കാൻ സഹായിക്കുകയാണ് Arrow Wings Academy. Plus two പൂർത്തിയാക്കിയ വിദ്യാർത്ഥികൾക്ക് വൈവിധ്യങ്ങളായ തൊഴിൽ സാധ്യതയും ഉന്നത വരുമാനവും നേടിക്കൊടുക്കുന്ന oil and gas, logistic, construction, health care management തുടങ്ങി ഏറെ തൊഴിൽ സാധ്യതയുള്ള കോഴ്സുകൾ ഉന്നത നിലവാരത്തോടെ വെറും ആറ് മാസം മുതൽ ഒരു വർഷം വരെയുള്ള കാലയളവിൽ പൂർത്തിയാക്കി തൊഴിൽ നേടാനുള്ള പ്രാപ്തിയൊരുക്കുകയാണ് എറണാകുളത്ത് പ്രവർത്തിക്കുന്ന arrow wings academy. ഇന്ത്യയിൽ ആദ്യമായി വി ആർ റിഗ് പരിശീലനം നടപ്പിലാക്കിയതും arrow wings അക്കാദമിയാണ്. Director K N Jeriraj, Vipin R, Bipin Babu, Sheeja S എന്നിവരുടെ നേതൃപാടവത്തിലൂടെ ഇന്ന് രണ്ടായിരത്തിലധികം വിദ്യാർത്ഥികൾക്ക് ഇന്ത്യയിലും വിദേശത്തും തൊഴിൽ നേടാൻ കഴിഞ്ഞുവെന്നത് അഭിമാനാർഹമാണ്. സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന നൂറിലധികം കുട്ടികൾക്ക് സ്കോളർഷിപ്പ് നൽകി അവരുടെ വിദ്യാഭ്യാസം പൂർത്തിയാക്കാൻ ആരോ വിങ്സ് അക്കാദമിക്ക് സാധിച്ചുവെന്നുള്ളത് മറ്റൊരു നേട്ടമാണ്. വിദ്യാർത്ഥികളെ പരിശീലനത്തിന് ശേഷം അന്താരാഷ്ട്ര അംഗീകാരമുള്ള സർട്ടിഫിക്കറ്റോടെ മികച്ച കമ്പനികളുമായി ബന്ധിപ്പിച്ച് ഉയർന്ന ശമ്പളമുള്ള ജോലികളിൽ വേഗത്തിൽ തൊഴിൽ നേടുന്നതിനായി ആരോ വിങ്സ് അക്കാദമിയുടെ ജോബ് ഹബ് സഹായിക്കുകയും ചെയ്യുന്നു.
നമുക്കൊരിക്കൽ കൂടി സ്വാഗതം ചെയ്യാം arrow wings academy ഡയറക്ടേഴ്സായ വിപിൻ ആറിനെയും ഷീജ എസിനെയും ബിപിൻ ബാബുവിനെയും ജെറിൻ രാജിനെയും. Please come to the stage. Thank you so much.